ഹരേ കൃഷ്ണ. ഇനി നമുക്ക് പത്തൊൻപതാമത്തെ ശ്ലോകം നോക്കാം. തസ്മാന്നന്ദാത്മജോയം തേ നാരായണ സമോ ഗുണൈ ശ്രിയാ കീർത്യാനുഭാവേന ഗോപായസ്വ സമാഹിത. തസ്മാൻ നന്ദാത്മജോയം, തസ്മാത് നന്ദ ആത്മജ അയം, ഇങ്ങനെ മൂന്ന് നാല് വാക്കുകൾ ചേരുന്നതാണ് തസ്മാത് നന്ദാത്മജോയം. തസ്മാത് പറഞ്ഞാൽ അതുകൊണ്ട്, നന്ദ എന്ന് പറഞ്ഞാൽ അല്ലയോ നന്ദഗോപരേ, ആത്മജ എന്ന് പറഞ്ഞാൽ പുത്രൻ, അയം ഈ അങ്ങയുടെ ഈ പുത്രൻ, തേ തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, അപ്പോൾ അല്ലയോ നന്ദഗോപരെ അങ്ങയുടെ ഈ പുത്രൻ നാരായണ സമോ ഗുണൈഹി, നാരായണ സമ നാരായണന് തുല്യനാണ്, ഭഗവാന് തുല്യൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ അല്ലേ. ഗുണൈഹി എന്ന് പറഞ്ഞാൽ ഗുണങ്ങൾ, അപ്പോൾ ഗുണങ്ങൾ കൊണ്ട് നാരായണന് തുല്യനാണ്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഇത്, ഭഗവാന്റെ തന്നെ അവതാരമാണ് ഈ ശ്രീകൃഷ്ണനായി മുൻപിൽ വന്നിരിക്കുന്നത് എന്ന്, ആ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് എന്ന് ഇവിടെ നന്ദഗോപരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രിയാ കീർത്യാനുഭാവേന ഗോപായസ്വ സമാഹിതഃ. ശ്രിയ എന്ന് പറഞ്ഞാൽ ശ്രീ കൊണ്ടും ഐശ്വര്യം കൊണ്ടും ഗുണങ്ങൾ കൊണ്ടും ഐശ്വര്യം കൊണ്ടും കീർത്യാനുഭാവേന, കീർത്യ അനുഭാവേന, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് കീർത്യാനുഭാവേന. കീർത്യ എന്ന് പറഞ്ഞാൽ കീർത്തി കൊണ്ടും അനുഭാവേന പ്രഭാവം കൊണ്ടും. അപ്പോൾ ഗുണങ്ങൾ കൊണ്ടും ഐശ്വര്യം കൊണ്ടും കീർത്തി കൊണ്ടും പ്രഭാവം കൊണ്ടും അല്ലയോ നന്ദഗോപരെ അങ്ങയുടെ ഈ കൃഷ്ണനുണ്ണി നാരായണന് സമമാണ്. പറയാതെ പറഞ്ഞു വീണ്ടും ഇത് ഭഗവാന്റെ തന്നെ അവതാരമാണ് എന്ന്. ഗോപായസ്വ സമാഹിതഃ, ഗോപായസ്വ രക്ഷിച്ചുകൊള്ളുക, ഈ ഉണ്ണിയെ ഏതു വിധത്തിലും സംരക്ഷിച്ചുകൊള്ളുക. സമാഹിതഃ എങ്ങനെ? ശ്രദ്ധയോടുകൂടി സംരക്ഷിച്ചുകൊള്ളുക ഈ ഉണ്ണിയെ. ഈ ഉണ്ണി സാക്ഷാൽ നാരായണൻ തന്നെയാണ്. നമ്മുടെ നമുക്ക് ഭഗവാനെ ഇങ്ങോട്ട് കിട്ടിയാൽ എന്താവും നമ്മുടെയൊക്കെ ഒരവസ്ഥ അല്ലേ? നിലം തൊടിയിക്കാതെ നമ്മളങ്ങനെ കൊണ്ട് നടക്കില്ലേ ആ ഉണ്ണിയെ കയ്യിലോട്ടിപ്പോൾ കിട്ടിയാൽ അല്ലേ? കൊച്ചുകുട്ടികൾക്ക് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കളിപ്പാട്ടം കയ്യിൽ കിട്ടിയാൽ എത്ര ഇഷ്ടത്തോടെ, എത്ര പ്രിയത്തോടെ, എത്ര ശ്രദ്ധയോടുകൂടി അവരതിനെ കൊണ്ട് നടക്കുമോ? അതേപോലെ ഇവിടെ നന്ദഗോപരോടും പറയുകയാണ്, ഈ കൃഷ്ണനുണ്ണി നിസ്സാരക്കാരനല്ല, ശ്രദ്ധിച്ച് സംരക്ഷിച്ചു കൊള്ളുക. ഇത് കീർത്തി കൊണ്ടും ഐശ്വര്യം കൊണ്ടും ഗുണങ്ങൾ കൊണ്ടും പ്രഭാവം കൊണ്ടും നാരായണന് സമമാണ്. അഥവാ പരോക്ഷമായി പറഞ്ഞു, നാരായണൻ തന്നെയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തസ്മാന്നന്ദാത്മജോയം തേ നാരായണ സമോ ഗുണൈ ശ്രിയാ കീർത്യാനുഭാവേന ഗോപായസ്വ സമാഹിത. വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തസ്മാ നന്ദാത്മജോയം, തസ്മാ നന്ദാത്മജോയം, അവിടെ നാ കൂട്ടക്ഷരമാണ്. അതുപോലെ നന്ദാത്മജോയം, അവിടെ ആ വിശ്ലേഷണമുള്ളത് കൊണ്ട് ഓകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്തത് ഗുണൈ, അവിടെ വിസർഗം ഉണ്ട്, ശ്രദ്ധിക്കുക, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ കീർത്യാനുഭാവേന, അനുഭാവേനയാണ് അകാരം നീട്ടിയെടുക്കുക. പിന്നെ സമാഹിത, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് ഇരുപത്തി ഇരുപതാമത്തെ ശ്ലോകം. ഇത്യാത്മാനം സമാദിശ്യ ഗർഗേ ച സ്വഗൃഹം ഗതേ നന്ദഃ പ്രമുദിതോ മേനെ ആത്മാനം പൂർണ്ണമാശിഷാം. ഇത്യാത്മാനം, ഇതി ആത്മാനം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഇത്യാത്മാനം. ഇതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, പ്രകാരം, ആത്മാനം ആത്മാവിനെ കുറിച്ച്, അഥവാ ഈ വന്നിരിക്കുന്ന തൻ്റെ മുൻപിൽ കളിച്ചുകൊണ്ട് ആ കുഞ്ഞി കൈകാലുകൾ ഇളക്കി കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഉണ്ണിയുടെ സ്വരൂപം, സ്വഭാവം എന്താണെന്ന് ആ നന്ദഗോപരോട് നന്നായി സമാദിശ്യ എന്ന് പറഞ്ഞാൽ വേണ്ട വിധത്തിലെല്ലാം ഉപദേശിച്ചു കൊടുത്തിട്ട് ഗർഗേ ച സ്വഗൃഹം ഗതേ, ഗർഗേ ആ ഗർഗമഹർഷി ച സ്വഗൃഹം ഗതേ സ്വന്തം ഗൃഹത്തിലേക്ക് ഗതേ പോയി. അങ്ങനെ പോയപ്പോൾ നന്ദ പ്രമുദിതോ മേനെ, നന്ദ ആ നന്ദഗോപര് പ്രമുദിതോ, പ്രമുദിത എന്ന് പറഞ്ഞാൽ അതി അത്യധികം സന്തുഷ്ടവാനായിട്ട് മേനെ, മേനെ എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ വിചാരിച്ചു. ആത്മാനം പൂർണ്ണമാശിഷാം, ആത്മാനം എന്ന് പറഞ്ഞാൽ ഈ തൻ്റെ തന്നെ തന്നെ പൂർണ്ണമാശിഷാം, പൂർണ്ണം എന്ന് പറഞ്ഞാൽ പൂർണ്ണം ആശിഷാം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പൂർണ്ണമാശിഷാം. പൂർണ്ണം എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് വളരെയധികം നിറഞ്ഞവനായിട്ട് ആശിഷാം ആശിസ്സുകളാൽ. അപ്പോൾ ഈ ഗർഗമഹർഷി കൃഷ്ണനുണ്ണിക്ക് നാമകരണമൊക്കെ നൽകി ആ ഉണ്ണി ആരാണ് എന്ന് പറയാതെ പറഞ്ഞു കൊടുത്തു നന്ദഗോപർക്ക്. അതിനുശേഷം അങ്ങോട്ട് തൻ്റെ ഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു ഗർഗമഹർഷി. ആ പോയി കഴിഞ്ഞപ്പോൾ നന്ദഗോപർക്ക് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ആനന്ദം. ആ ആനന്ദ നിറവിൽ നന്ദഗോപരൊന്നറിഞ്ഞു, അത്യധികം അനുഗ്രഹങ്ങളാൽ താൻ പരിപൂർണനായിരിക്കുന്നു. തൻ്റെ മുൻപിൽ ഇങ്ങനെ ഒരു ഉണ്ണി തനിക്കൊരു ഉണ്ണിയായി വന്നു എന്ന് പറഞ്ഞാൽ ആ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ തനിക്കിങ്ങനെ കൺമുമ്പിൽ കൈകാലിട്ട് ഇളക്കിക്കളിക്കുന്ന ഒരു കുഞ്ഞു വാവയായി കാണാൻ കഴിഞ്ഞത് തനിക്ക് കിട്ടിയ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ. എത്രയോ വർഷങ്ങളിൽ അല്ലേ, പതിനായിരം വർഷത്തോളം തപസ് ചെയ്തു എന്നാണ് പറയുന്നത് ഭഗവാനെ പുത്രനായി കിട്ടാൻ. ആ വസുദേവരും ദേവകീദേവിയും ഒരു പക്ഷെ അവർക്ക് പോലും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് ആ ഭഗവാനെ ഇങ്ങനെ ഉണ്ണിയായിട്ട് തൻ്റെ മുൻപിൽ തനിക്കിങ്ങനെ താലോലിക്കുവാൻ, ഈ കുഞ്ഞുപാദങ്ങളുടെ കുഞ്ഞു ചലനങ്ങൾ കണ്ട് ആനന്ദിക്കുവാൻ കിട്ടിയ ഈ ഒരു അനുഗ്രഹം. ഭഗവാൻ തന്നിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് താൻ നിറഞ്ഞവനായിരിക്കുന്നു, പരിപൂർണനായിരിക്കുന്നു ഭഗവാന്റെ അനുഗ്രഹത്താൽ എന്ന് അത്യധികം സന്തോഷത്തോടുകൂടി ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞ ആനന്ദത്തോടുകൂടി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നന്ദഗോപരിരുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇത്യാത്മാനം സമാദിശ്യ ഗർഗേ ച സ്വഗൃഹം ഗതേ നന്ദഃ പ്രമുദിതോ മേനെ ആത്മാനം പൂർണ്ണമാശിഷാം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്യാത്മാനം, അവിടെ ആത്മാനം എന്നുള്ളത് നീട്ടിയെടുക്കുക ആകാരം. നന്ദ വിസർഗം ശ്രദ്ധിക്കുക. പൂർണ്ണമാശിഷാം, പൂർണ്ണം ആശിഷാമാണ്, അവിടെ മായ്ക്കാകാരം നീട്ടിയെടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. കാലേന വ്രജതാൽപേന ഗോകുലേ രാമകേശവൗ ജാനുഭ്യാം സഹ പാണിഭ്യാം ലിംഗമാണൗ വിജഹ്രതു. കാലേന എന്ന് പറഞ്ഞാൽ കാലം കൊണ്ട്, അതായത് കാലം പോകെ. വ്രജതാൽപേന, വ്രജത അൽപേന, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വ്രജതാൽപേന. വ്രജത എന്ന് പറഞ്ഞാൽ ആ പോയതായ, അഥവാ ഈ ഈ കാലം കുറച്ചങ്ങോട്ട് നീങ്ങി. ഇപ്പം ഗർഗമഹർഷി പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ന് കാണ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ കാലം അല്പം ഒന്ന് പോയപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ. ഗോകുലേ രാമകേശവൗ, ഗോകുലേ ആ ഗോകുലത്തിൽ രാമകേശവൗ, ആ രാമനും കേശവനുമായ കേശവനും കൂടി ജാനുഭ്യാം സഹ പാണിഭ്യാം, ജാനുഭ്യാം, ജാനു എന്ന് പറഞ്ഞാൽ കാൽമുട്ടുകൾ, ജാനുഭ്യാം കാൽമുട്ടുകളോടും സഹ കാൽമുട്ടുകൾ മാത്രമല്ല പിന്നെയോ പാണിഭ്യാം, പാണി എന്നാൽ കൈകൾ, കൈകളും കാലുകളും കൂടി വെച്ച് അവിടെ അങ്ങനെ അതായത് നമ്മൾ പറയും മുട്ടിലിഴയുക എന്ന് പറയും അല്ലേ, അങ്ങനെ രിംഗമാണൗ സഞ്ചരിക്കുന്നവരായിട്ട് ഇങ്ങനെ മുട്ടിലിഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ രാമനും കേശവനും കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോയിക്കൊണ്ടിരുന്നു. വിജഹ്രതോ എന്ന് പറഞ്ഞാൽ കളിച്ചു, മുട്ടിലിഴഞ്ഞ് നടന്ന് കളിച്ചു. ആ കുഞ്ഞു പാദങ്ങൾ ആ ഗോകുലത്തിലെ നന്ദഗോപരുടെ ഗൃഹത്തിലെ ഓരോ മുക്കിലും മൂലയിലും ആ കുഞ്ഞു പാദങ്ങൾ സ്പർശിച്ച് ധന്യമാക്കി ആ രാമനും കേശവനും കൂടി. കേശവൻ എന്ന് പറയുമ്പോൾ തന്നെ ധാരാളം കേശിയെ വധിച്ചവനാണ്. ഇവിടെ ധാരാളം കേശങ്ങളോട് ആ ചുരുണ്ട കിങ്ങിണി പോലത്തെ മുടി, മുടിയിൽ ആ മയിൽപ്പീലി ചൂടി മഞ്ഞപ്പട്ടുടുത്ത് ആ കൃഷ്ണനുണ്ണി കാൽത്തളകളുടെ ആ ചിലമ്പൊലിനാദത്തിൽ അതിൻ്റെ താളം പിടിച്ച് മുട്ടിലിഴഞ്ഞ ആ കൃഷ്ണനും രാമനും കൂടി. രാമനാകട്ടെ നീലപ്പട്ടുടുത്തിരിക്കുകയാണ്. ആഭരണ വിഭൂഷിതരായിട്ട് അണിയിച്ചൊരുക്കി രണ്ട് സുന്ദരന്മാർ, ഒരു കറുത്തുണ്ണിയും ഒരു വെളുത്തുണ്ണിയും ആ ഗോകുലമാകെ അങ്ങനെ നന്ദഗോപരുടെ ഗൃഹത്തിലാകെ അങ്ങനെ മുട്ടിലിഴഞ്ഞ് കളിച്ചു. അത് കണ്ട ആ നന്ദഗോപരുടെയും യശോദാമ്മയുടെയും മഹാഭാഗ്യം എന്നേ പറയണ്ടു. അത് അപ്പോൾ മുട്ടിലിഴയുന്നതിന് മുൻപ് ഈ നാമകരണം നടന്നു എന്നും കൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്. കുറച്ച് വൈകിയെങ്കിൽ പോലും വസുദേവരുടെ നിർദ്ദേശപ്രകാരം ഗർഗമഹർഷി ഇങ്ങ് വരാൻ ഒരല്പം വൈകിയെങ്കിലും നാമകരണ ചടങ്ങ് അതിൻ്റെ ഇടയ്ക്ക് നടന്നു എന്ന് തന്നെ പറയുകയാണ്. നന്ദ ഗർഗമഹർഷി പോയതിന് ശേഷം കുറച്ച് നാൾ കാലം പോയതിന് ശേഷമാണ് മുട്ടിലിഴയാൻ തുടങ്ങിയത്. ഇനിയും ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കാലേന വ്രജതാൽപേന ഗോകുലേ രാമകേശവൗ ജാനുഭ്യാം സഹ പാണിഭ്യാം രിംഗമാണൗ വിജഹ്രദു. ഇവിടെ ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വ്രജതാൽപേന, വ്രജത അൽപേനയാണ്, അതുകൊണ്ട് അകാരം നീട്ടിയെടുക്കുക. പിന്നെ രിംഗമാണൗ, അവിടെ ഗ പലപ്പോഴും കകാരമായി മാറാറുണ്ട്, വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ വിജഹ്രതോ, അവിടെ വിസർഗമുണ്ട്, അപ്പോൾ അതും ശ്രദ്ധിക്കുക, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ്. താവംഘ്രിയുഗ്മമനുകൃഷ്യ സരീസൃപന്തൗ ഘോഷപ്രഘോഷരുചിരം വ്രജകർദമേഷു തന്നാദഹൃഷ്ടമനസാവനുസൃത്യ ലോകം മുഗ്ധപ്രഭീതവദുപയേതുരനന്ദിമാത്രോ.
താവഘ്രിയുഗ്മമനുകൃഷ്യ സരീസൃപന്തൗ. ഇവിടെ തൗ അഘ്രിയുഗ്മം അനുകൃഷ്യ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ്. താവഘ്രിയുഗ്മമനുകൃഷ്യ. തൗ എന്ന് പറഞ്ഞാൽ രണ്ടു പേര് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആ കൃഷ്ണനുണ്ണിയും രാമനുണ്ണിയും കൂടി അഘ്രിയുഗ്മം, ആ കാൽമുട്ടുകളെ, രണ്ട് കാൽമുട്ടുകളെ, യുഗ്മം എന്നാൽ രണ്ട്, അഘ്രിയുഗ്മം ആ രണ്ട് മുട്ടുകളെ അനുകൃഷ്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുപോവുക. നമ്മൾ മുട്ടിലിഴയുമ്പോൾ അങ്ങനെയല്ല, ഇങ്ങനെ രണ്ട് കാൽമുട്ടുകളും കൈമു കൈകളും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു വലിച്ച്, അതായത് മുട്ടിലിഴഞ്ഞ് അവിടെയൊക്കെ നടന്നു എന്നർത്ഥം. സരീസൃപന്തൗ, സരീസൃപന്തൗ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞുമൊക്കെ സഞ്ചരിക്കുക, ഇങ്ങനെ അങ്ങനെ പോയി. ഘോഷപ്രഘോഷരുചിരം, ഘോഷപ്രഘോഷം എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ കൈകളിലും കാലുകളിലുമൊക്കെ ഇട്ടിരിക്കുന്ന വളകളുടെയും കാൽത്തളകളുടെയും ഒക്കെ നാദം, ഇത് രണ്ടും അങ്ങനെ രുചിരം എന്ന് പറഞ്ഞാൽ അധി കാതുകൾക്ക് ഏറ്റവും കുളിർമയേകുന്നതായിട്ടുള്ള ആ ശബ്ദം. വ്രജകർദ്ദമേഷു, വ്രജമെന്നാൽ ആ ഗോകുലത്തിൽ കർദ്ദമേഷു എന്ന് പറഞ്ഞാൽ ആ ചളികളിൽ അവിടെയെല്ലാം നടന്നു, വീടിനുള്ളിൽ മാത്രമല്ല പുറത്തെ ചളികളിലുമൊക്കെ അങ്ങനെ നടക്കുകയാണ്. ആ മൺതരികൾക്ക് പോലും അവിടുത്തെ ആ തൃ തൃപ്പാദങ്ങളിലെ കാൽത്തളകളുടെ ആ ഘോഷം, ആ മനം മയക്കുന്ന ആ നാദം കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. തന്നാദഹൃഷ്ട മനസാവനുസൃത്യ ലോകം, തന്നാദഹൃഷ്ട മനസൗ അനുസൃത്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. തന്നാദഹൃഷ്ട മനസാവനുസൃത്യ, തന്നാദഹൃഷ്ട മനസൗ, ആ തന്നാദം എന്ന് പറഞ്ഞാൽ ആ ശബ്ദം കേട്ട് ഹൃഷ്ട മനസ്സൗ സന്തോഷിച്ച മനസ്സോടു കൂടിയവരായിട്ട് അനുസൃത്യ അനുസരിച്ച്, എന്താ ലോകം ജനത്തെ അനുസരിച്ച് മുഗ്ധപ്രഭീതവതുപയേതുരന്തി മാത്രോ, മുഗ്ധപ്രഭീതവതുപേയതുരന്തി, മുഗ്ധപ്രഭീതവത് ഉപയേതു അന്തി, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ്. മുഗ്ധപ്രഭീതവതുപയേതുരന്തി. മുഗ്ധപ്രഭീതവത് എന്ന് പറഞ്ഞാൽ മൂഢന്മാരെ മൂഢന്മാരെന്ന പോലെയും അതേപോലെ പ്രഭീത എന്ന് പറഞ്ഞാൽ ഭീതന്മാരെന്ന പോലെയും ഭയന്നവരെ പോലെയും ഉപയേതു പ്രാപിച്ചു, അന്തി എന്ന് പറഞ്ഞാൽ സമീപത്തിൽ മാത്രോ മാതാക്കന്മാരുടെ, അതായത് അവിടുത്തെ അമ്മമാരുടെ, ആ ഗോകുലത്തിലെ എല്ലാ ഗോപസ്ത്രീകളും ഇപ്പോൾ ഈ ഉണ്ണി ഉണ്ണികൾക്ക് അമ്മമാരാണ്.
അപ്പോൾ ഈ രണ്ടുണ്ണികളും ഇപ്പോൾ കൈകളുടെയും കാലുകളുടെയും ഒക്കെ ആ തളകളുടെ ആ ചിലമ്പിൻ്റെയൊക്കെ ശബ്ദവും കൊണ്ട് അവിടെ അവിടെയെല്ലാം വീട്ടിനുള്ളിലും പുറത്ത് മണ്ണിലുമൊക്കെ അങ്ങനെ നടക്കുകയാണ്. ആ നടക്കുമ്പോൾ ഇപ്പോൾ മുട്ടിലിഴയുന്ന കഴിഞ്ഞ് ഇങ്ങനെ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ നടക്കുമ്പോൾ ഉള്ള ചളിയിലും എല്ലാം നടക്കും. അപ്പോഴാകട്ടെ ഈ അമ്മമാരൊക്കെ ഭയന്നിട്ട് അവർക്ക് പേടിയുണ്ട്. ഈ ഉണ്ണിയെ ഇങ്ങനെ ഈ ഉണ്ണികളെ രണ്ടുപേരെ അങ്ങനെ ഒരു ശ്രദ്ധയോടുകൂടിയാണ് വളർത്തുന്നത്, ഇനിയും ആപത്തൊന്നും വരരുതെന്ന് കരുതി. എന്നാലും ഇടയ്ക്ക് ചിലപ്പോൾ അപരിചിതരെയൊക്കെ കാണുമ്പോൾ ഈ ഉണ്ണികൾ എന്താ ചെയ്യുന്നത്? നല്ല അഭിനേതാക്കളാണ്. പ്രത്യേകിച്ചും നമ്മുടെ കണ്ണനുണ്ണി. അത് നമുക്ക് ഉലൂഖല ബന്ധനം എന്ന ലീല കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടെ ഭഗവാൻ എന്താ ഈ ഉണ്ണികൾ രണ്ടും പരിചയമില്ലാത്തവരെ കാണുമ്പോൾ പേടിച്ചവരെ പോലെ ഓടി ഈ അമ്മമാരുടെ ഗോകുലത്തിലുള്ള അമ്മമാരുടെ അടുത്തേക്ക് ഓടി വന്ന് അവരുടെ ചേലത്തുമ്പിൽ അങ്ങനെ പിടിച്ചുകൊണ്ട് അവരുടെ കാലിൻ്റെ പിന്നിൽ വന്ന് മറഞ്ഞു നിൽക്കും. പേടിയാണ്, പേടിയായിപ്പോയി എന്ന ഭാവത്തിൽ. എന്താ നല്ല അഭിനയം ഭഗവാനെ, അല്ലേ? ഭയം പോലും ആരേ ഭയന്ന് കുന്തിദേവി പറഞ്ഞതുപോലെ കുന്തി സ്തുതിയിൽ നമുക്ക് കാണാം. ഇനിയും ഭയം പോലും ആരേ ഭയന്ന് മാറി നിൽക്കുന്നുവോ ആ ഭയം സ്വയം അതിൻ്റെ ആവരണം അണിഞ്ഞുകൊണ്ട് നല്ലൊരു അഭിനേതാവിനെ പോലെ ചെറുതിലേ തന്നെ നല്ല ചെറിയ പ്രായത്തിൽ തന്നെ ആ കൃഷ്ണനുണ്ണി ഭയം അഭിനയിച്ച ആ അമ്മമാരുടെ ചേലത്തുമ്പിൻ്റെ പിന്നിൽ വന്ന് ചേലത്തുമ്പിൽ പിടിച്ച് കാലിലങ്ങനെ പിടിച്ചുകൊണ്ട് പിറകിൽ വന്ന് നിന്ന് നോക്കും അപരിചിതരെ കാണുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ആ ഗോകുലവാസികളെ വല്ലാതെ അങ്ങോട്ട് ആനന്ദിപ്പിച്ചു. തന്നെയല്ല അവരുടെ ഉള്ളിലും ഒരു ഭയം നിന്നു, ഈ ഉണ്ണികൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ, ഇനിയും ആരെങ്കിലും വരുമോ ഉണ്ണികളെ അപായപ്പെടുത്താൻ എന്നുള്ളൊരു ഭയവും അവർക്ക് ഉണ്ടായിരുന്നു. ഇനിയും ഇവിടെ ആ ബാലലീല അങ്ങനെ ഓരോന്നോരോന്ന് പറയുകയാണ് ഈ ശ്ലോകങ്ങളിൽ ശ്രീശുക മഹർഷി, ക്ഷമിക്കണം, വ്യാസഭഗവാൻ, ശ്രീശുക മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് രചിച്ച വ്യാസഭഗവാൻ അങ്ങനെ പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. താവംഘ്രിയുഗ്മമനുകൃഷ്യ സരീസൃപന്തൗ ഘോഷപ്രഘോഷരുചിരം വ്രജകർദമേഷു തന്നാദഹൃഷ്ടമനസാവനുസൃത്യ ലോകം മുഗ്ധപ്രഭീതവതുപേയതുരന്തിമാത്രോ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, താവംഘ്രിയുഗ്മമാണ്, അതുപോലെ വായ്ക്ക് ആകാരം കൊടുക്കുക. അതേപോലെ താവംഘ്രിയുഗ്മം അനുകൃഷ്യ രണ്ടാമത്തെ മായ്ക്ക് ആകാരം കൊടുക്കുക, അനുകൃഷ്യാണ്. പിന്നെ അടുത്തത് തന്നാദഹൃഷ്ട മനസാവനുസൃത്യ, ഇവിടെ മനസ്സൗ അനുസൃത്യാണ്, പക്ഷെ ആ വകാ വ ഇടയ്ക്ക് ജോയിൻ ചെയ്യാൻ വന്നിടത്ത് വായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. തന്നാദഹൃഷ്ട മനസാവനുസൃത്യ ലോകം.
പിന്നെ മുഗ്ധപ്രഭീതവതുപയേതുരന്തി മാത്രോ, മുഗ്ധപ്രഭീതവത് ഉപയേതു, ദായ്ക്ക് ഉകാരം ശ്രദ്ധിച്ചു കൊടുക്കുക. മുഗ്ധപ്രഭീതവതുപയേതുരന്തി, അന്തി എന്നുള്ളിടത്ത് രായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക എന്ന് പറഞ്ഞാൽ അന്തി എന്ന് പറഞ്ഞാൽ അടുത്ത്, ആ അമ്മമാരുടെ അടുത്തേക്ക് ഓടിയെത്തും. ആ ഗോകുലത്തിലെ ആ ഗോപസ്ത്രീകളുടെ അടുത്തേക്ക് രണ്ടുണ്ണികളും കൂടി ഓടി വന്ന് അവരുടെ കാലിൽ മുറുക്കെ പിടിച്ച് വളഞ്ഞൊരു നിപ്പങ്ങ് നിൽക്കും പേടിച്ചിട്ട് രണ്ടുണ്ണികളും. അപ്പോൾ അന്തി മാത്രോ, അവിടെ വിസർഗം ഉണ്ട്, ഓകാരം നീട്ടിയെടുക്കുകയും വേണം. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകമാണ്, അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഭഗവാന്റെ ബാലലീലകൾ അങ്ങനെ ഓരോന്നോരോന്ന് ഇനിയും മനോഹരമായ ഓരോരോ ലീലകൾ ഇനിയും വരും ശ്ലോകങ്ങളിലും നമുക്ക് കാണാം. മുട്ടിലിഴഞ്ഞതും മുറ്റത്തോടി നടന്നിരുന്നതും ഓടി നടക്കുന്നതും അപരിചിതരെ കാണുമ്പോഴത്തെ ഭയം അഭിനയിക്കുന്നതുമൊക്കെ നമ്മളിപ്പോൾ കണ്ടു. ഇനിയും ഓരോരോ ലീലകൾ വരും ശ്ലോകങ്ങളിലുമുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ കാണാം. ഹരേ കൃഷ്ണ.